എല്ലാവർക്കും കുബു സ്റ്റാർസിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വ്യത്യസ്തമാർന്ന ചില വിദേശ പഴങ്ങളൊന്ന് പരിചയപ്പെട്ടാലോ? ഒന്നാമതായി നീലജാവ വാഴപ്പഴം. തെക്ക് കിഴക്കൻ ഏഷ്യയാണ് ഈ നീല നിറമുള്ള വാഴപ്പഴത്തിന്റെ ജന്മദേശം. വാനില ഐസ്ക്രീമിന്റെ രുചിയുള്ള ഈ വാഴപ്പഴത്തിന് ഐസ്ക്രീം വാഴപ്പഴം എന്നൊരു പേര് കൂടിയുണ്ട്. രണ്ടാമതായി മിറാക്കിൾ ഫ്രൂട്ടാണ്. പശ്ചിമാഫ്രിക്കയാണ് ഈ പഴത്തിന്റെ ജന്മദേശം. ഈ പഴം കഴിച്ചാൽ രണ്ട് മണിക്കൂർ നേരത്തേക്ക് മറ്റേത് രുചിയുള്ള ഭക്ഷണം കഴിച്ചാലും മധുരമായി അനുഭവപ്പെടും. ഈ പ്രതിഭാസത്തിന് കാരണം ഇതിലടങ്ങിയിരിക്കുന്ന മിറാക്കുലിൻ എന്ന പ്രോട്ടീനാണ്. അടുത്തതായി ബ്ലാക്ക് ഡയമണ്ട് ആപ്പിൾ. ടിബറ്റൻ പ്രദേശത്ത് കൃഷി ചെയ്യപ്പെടുന്ന ഒരിനം ആപ്പിളാണിത്. കടും പർപ്പിൾ നിറമുള്ള ഈ ആപ്പിൾ വിലയേറിയതും അത്യപൂർവവുമാണ്. ജബോട്ടിക്കബ. തെക്കൻ ബ്രസീലാണ് ഇതിന്റെ ജന്മദേശം. തടിയോട് പറ്റിച്ചേർന്ന് സമൃദ്ധമായി ഉണ്ടാകുന്ന മുന്തിരിപ്പഴം പോലുള്ള ഈ ഫലത്തിന്റെ പുറം കറുത്തതും അകം വെളുത്തതുമാണ്. വ്യവസായ പ്രാധാന്യമുള്ള ഫലമാണിത്. അടുത്തതായി മോൺസ്റ്റൈറ ഡെലിസിയോസ. ഫ്രൂട്ട് സാലഡ് എന്നറിയപ്പെടുന്ന ഈ പഴത്തിന്റെ ജന്മദേശം മധ്യ അമേരിക്കയാണ്. ചോളത്തിന്റെ ആകൃതിയിലുള്ള ഈ പഴം പാകമാകുമ്പോൾ അകത്തെ വെളുത്ത ഭാഗം ഭക്ഷ്യയോഗ്യമാകുന്നു. വാഴപ്പഴത്തിന്റെയും പൈനാപ്പിളിന്റെയും സംയോജനം പോലുള്ള രുചിയാണ് ഈ പഴത്തിന്. രസകരമായൊരു വസ്തുത എന്നത് ഈ ചെടിയുടെ വിഷരഹിതമായ ഒരേ ഒരു ഭാഗം ഈ പഴമാണെന്നുള്ളതാണ്. അക്കായി. അക്കായി എന്നത് ആമസോൺ മഴക്കാടുകളിൽ കാണപ്പെടുന്ന ഒരു തരം ഈന്തപ്പഴമാണ്. ഏറെ ആരോഗ്യപ്രദായിനിയായ ഈ പഴങ്ങൾ സ്മൂത്തികൾ ഉണ്ടാക്കാനാണ് ഏറെ ഉപയോഗിക്കുന്നത്. വാമ്പി. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ കാണപ്പെടുന്ന ഒരുതരം സിട്രസ് പഴമാണിത്. മധുരവും എരിവും കലർന്ന രുചിയാണ് ഈ പഴത്തിനുള്ളത്. അക്കിപ്പഴം. പശ്ചിമാഫ്രിക്കയിലുള്ള ജമൈക്കയുടെ ദേശീയ ഫലമാണ് അക്കിപ്പഴം. ഈ പഴം പാകമാകുമ്പോൾ തോട് വിരിഞ്ഞ് കറുത്ത വിത്തുകളുള്ള മൃദുവായ വെള്ളയോ മഞ്ഞ നിറത്തിലോ ഉള്ള ഭക്ഷ്യയോഗ്യമായ ഭാഗം പുറത്തേക്ക് വരുന്നു. എന്നാൽ പഴുക്കാതെ ഈ പഴം കഴിച്ചാൽ വിഷബാധ ഏൽക്കാൻ സാധ്യതയുണ്ട്. ബുഷുക്കാൻ. ചൈനയിൽ പ്രധാനമായും കാണപ്പെടുന്ന ബുദ്ധന്റെ വിരലുകൾ എന്നറിയപ്പെടുന്ന ഈ പഴം കാഴ്ചയിൽ വിരലുകൾ പോലെ തോന്നിപ്പിക്കുന്നു. നാരങ്ങയോട് സാമ്യമുള്ളതും മഞ്ഞത്തൊലിയുമുള്ള ഒരു സിട്രസ് പഴമാണിത്. സാൻഡോൾ. ഏഷ്യയിൽ കാണപ്പെടുന്ന ഈ പഴം കാഴ്ചയിൽ മംഗോസ്റ്റീന് സാമ്യമുള്ളതാണ്. പുളിയനാപ്പിൾ എന്നറിയപ്പെടുന്ന ഈ പഴത്തിന്റെ ഉള്ളിൽ പഞ്ഞിക്കെട്ട് പോലുള്ള വെളുത്ത മാംസളമായ മധുരവും പുളിയും ചേർന്ന ഭക്ഷ്യയോഗ്യമായ പഴമാണുള്ളത്. വൈറ്റമിന്റെയും ധാതുക്കളുടെയും കലവറയാണ്. എന്നാൽ ഇതിന്റെ വിത്ത് ഭക്ഷ്യയോഗ്യമല്ല. താമറില്ലോ. തെക്കൻ അമേരിക്കയിൽ കാണപ്പെടുന്ന ഈ പഴം മരത്തക്കാളി എന്നറിയപ്പെടുന്നു. പുളിയും മധുരവുമുള്ള ഈ പഴം പോഷക സമൃദ്ധമാണ്. കുംക്വാട്ട്. ഒരു സിട്രിക് പഴമാണിത്. ഇതിന്റെ തൊലിക്ക് മധുരവും ഉൾഭാഗത്തിന് എരിവുമാണ്. ഈ വിചിത്രമായ ഫലം സാലഡുകളും മറ്റും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. ഫീജോവ. പൈനാപ്പിൾ പേരയ്ക്ക എന്നറിയപ്പെടുന്ന ഈ ഫലം ഏറെ സ്വാദിഷ്ടവും വ്യവസായ പ്രാധാന്യം ഉള്ളതുമാണ്. ബ്രസീലിലാണ് കൂടുതലായി ഈ പഴം കാണപ്പെടുന്നത്. പേരയ്ക്കയുടെ ആകൃതിയും പൈനാപ്പിളിന്റെ രുചിയുമാണ് ഈ പഴത്തെ വ്യത്യസ്തമാക്കുന്നത്. കിവാനോ. ആഫ്രിക്കൻ കൊമ്പുള്ള വെള്ളരിക്ക എന്നറിയപ്പെടുന്ന കിവാനോ എന്ന ഫലത്തിന് നാരങ്ങയുടെയും വെള്ളരിക്കയുടെയും ഇടചേർന്ന രുചിയാണുള്ളത്. ഈ പറഞ്ഞ പഴങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.